അംഗീകാരമുള്ള കോളേജുകളിൽ കുറഞ്ഞ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസവും നിർധനരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകാമെന്ന പേരിൽ വിവിധ ജില്ലകളിലായി നൂറിലധികം വിദ്യാർത്ഥികളെയാണ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ കബളിപ്പിച്ചത്. nursing എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകാമെന്ന പേരിൽ S S L C plus two സർട്ടിഫിക്കറ്റുകൾ കൈക്കലാക്കുകയും നൽകാതിരിക്കുകയും ചെയ്തതോടെയാണ് thattippu പുറത്തുവന്നത്. പോലീസ് നടത്തിയ റെയ്ഡിൽ കോട്ടയം കളത്തിപ്പടിയിലെ ഓഫീസിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെടുത്തു. അറസ്റ്റിലായ കോഴഞ്ചേരി സ്വദേശി സനീഷ്, കോട്ടയം സ്വദേശി ഡാർവിൻ എന്നിവർ മുൻകാലങ്ങളിലും സമാനമായ thattippu നടത്തിയവരാണ്.
മുപ്പത്തയ്യായിരം രൂപ അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. വിദ്യാർത്ഥികൾ, നിർധനായ വിദ്യാർത്ഥികൾക്ക് ഒരു പൈസ പോലും മുടക്കാതെ ഈ നേഴ്സിങ്ങിന് അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്നു മുതലായ ക്ലെയിംസ് കൊടുത്തിട്ട് അവരെ ഇവിടെ വിളിച്ചു വരുത്തി അവരുടെ സർട്ടിഫിക്കറ്റ്സും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും വാങ്ങിച്ച് കൈവച്ചിട്ട് പിന്നെ അവർക്ക് വേറെ ഒരു സ്കൂ കോളേജിലും അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ പിന്നെ അത് ബാർഗൈൻ ചെയ്ത് കൂടുതൽ എമൗണ്ട് വാങ്ങിക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഒൻപത് ജില്ലകളിലും തമിഴ്നാട്ടിലുമായി രാജീവ് ഗാന്ധി എഡ്യൂക്കേഷൻ മിഷന്റെ പേരിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. Indiavision, Kottayam.